ഹായ് ഗായ്സ്, അപ്പോൾ സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? കൊപ്പരേട്ടാ, ഉമ്മ ആട്ടിക്കാൻ വേണ്ടി വെച്ച കൊപ്പരയാണ്. അപ്പോൾ ഉമ്മ കാണാതെ എടുക്കണം. കൊപ്പര പണ്ടേ വീക്ക്നെസ്സാണ്. കൊപ്പര മാത്രമല്ല, ശർക്കരയും കൂട്ടി കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പോണ നിഴൽ ഉമ്മയാണ്. അപ്പോൾ ഉമ്മ പോകുന്ന വെയിറ്റ് ചെയ്ത് നിന്ന് അതിങ്ങനെ എണ്ണിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ എണ്ണലൊന്നുമില്ല, വാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴത്തേനും ഉമ്മ കണ്ട്, ഉമ്മ കാണുന്നതിന് മുമ്പ് വേഗം എടുത്ത് വെച്ചിട്ട് താഴെ ഇറങ്ങാൻ നോക്കുന്ന സമയത്താണ് അവിടെ ഐറ. അപ്പോൾ ഐറാനെ കുളിച്ച് ഞാൻ പോവാണ് കേട്ടോ. കയ്യിൽ കൊപ്രയുണ്ട്, ഫോണും ഉണ്ട്. നല്ല ലൈറ്റ് ഇടാതെ സ്റ്റോർ റൂമിൽ പോയിട്ട് നോക്കുകയാണ്. വേറൊന്നുമല്ല, ശർക്കര ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ശർക്കര കണ്ടിട്ടാ. എന്നിട്ട് ശർക്കര അവിടെ നിന്ന് എടുത്ത് അത് ഇവരൊന്നും കാണാതെ കഴിക്കണം, പ്രത്യേകിച്ച് കുട്ടികൾ കാണാതെ കഴിക്കണം. കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ശർക്കര വേണ്ടി വരും, തേങ്ങ അത്ര ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ശർക്കര എടുത്തിട്ട് ഓപ്പൺ ചെയ്ത് അതെടുത്ത് സിറ്റ് ഔട്ടിലോട്ട് പോയിട്ടാണ്. സിറ്റ് ഔട്ടിലോട്ട് പോയപ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കാണണം. വീഡിയോക്ക് കൈ നീട്ടിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേനും ഓടി വന്ന് കുട്ടികൾ, ഐറയും അമലും അച്ചുമൊക്കെ കളിക്കണോടത്തുനിന്ന് ഓടി വന്നിട്ടാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് പക്ഷേ കണ്ടില്ലേ, ഐറ സോപ്പ് ഇടട്ടോ, ഒരു ഉമ്മൊക്കെ തരുന്നുണ്ട് ഐറ ശർക്കര കൊടുക്കാൻ പറഞ്ഞിട്ട്. തേങ്ങ വേണ്ട, ശർക്കര മാത്രം മതിയെന്ന്. ഞാൻ വീഡിയോക്ക് വേണ്ടി കൈ വെച്ചായിരുന്നു, അപ്പോഴത്തേനും അവളത് എടുത്തിട്ട് തിന്നാൻ തുടങ്ങി. അതാണ് അച്ചു കളിയാക്കി ചിരിക്കണത്. കണ്ടോ, കൈ നീട്ടി നിൽക്കുകയാണ് കേട്ടോ. അച്ചു അതെ, അച്ചുവിന്റെ മുടി കണ്ടില്ലേ, എന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ബണ്ണ് ഉണ്ടാവില്ല. അപ്പോൾ അവൾ ഏതെങ്കിലും ഒരു തുണി കഷ്ണം കീറിയിട്ട് ഉമ്മ മുടഞ്ഞിട്ട് കൊടുക്കൂട്ടോ എന്നും. അപ്പോൾ ഇതാ അവർക്ക് കൊടുത്തിട്ട് ബാക്കി ഞാൻ തിന്നാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അമൽ ഷാന് രണ്ടാം റൗണ്ടിന് വന്നിട്ടുള്ളത്. അമലുവിന് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് അമലുവിന്റെ പല്ലൊക്കെ താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലൊന്നും പല്ലില്ല കേട്ടോ, ഒക്കെ വീണ് പൊട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ